നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡിലെ സർക്കാരിനെ ഇപ്പം തള്ളിയിട്ട് കളയാം എന്ന വ്യാമോഹവുമായി ബി ജെ പി ഇറങ്ങി. ഒടുവിൽ എട്ട് നിലയിൽ പൊട്ടി പാളീസായി. അവിടെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ തന്നെ ബി ജെ പി നേതാക്കൾക്ക് ഒരു കാര്യം മനസ്സിലായി, വലിയ രീതിയിൽ ചാക്കിട്ട് പിടുത്തം നടക്കില്ല. കോൺഗ്രസിലെ എം എൽ എമാർ ഉരുക്ക് കോട്ട പോലെ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ കൂടെ നിന്നപ്പോൾ അവിടെ ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയായ ചമ്പൈ സോറൻ അവിശ്വാസ പ്രമേയത്തെ മറികടന്നുകൊണ്ട് വലിയ രീതിയിലുള്ള വിജയമാണ് കൊയ്തെടുത്തത്. വിശ്വാസ വോട്ടെടുപ്പ് നടത്തുമ്പോൾ അതിനെ ശക്തമായി എതിർക്കാൻ B J P M L എമാർ ഉണ്ടായിരുന്നു. നമുക്കറിയുന്ന കാര്യമാണ്, ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കിയതിന് കാരണമുണ്ടായിരുന്നു. ഹേമന്ത് സോറനെ കുറേ നാളായി ബി ജെ പി ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഹേമന്ത് സോറനെ എങ്ങനെയും അറസ്റ്റ് ചെയ്യിപ്പിച്ച് അതുവഴി ജാർഖണ്ഡിലെ ഭരണത്തെ അട്ടിമറിക്കാനായിരുന്നു അവിടുത്തെ ശ്രമം. അതിന് ഒരു രീതിയിലും സമ്മതമല്ല എന്ന് ജനങ്ങളെ അണിനിരത്തി തന്നെ ജാർഖണ്ഡ് മുക്തി മോർച്ച തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് ബി ജെ പി നടത്തിയത്. പക്ഷേ അതിനുശേഷം വന്ന, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവസാനം തന്നെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡ് മുക്തി മോർച്ച വലിയ രീതിയിലുള്ള നേട്ടം കൊയ്തെടുത്ത് ബി ജെ പിയെ തറപറ്റിക്കുകയായിരുന്നു. എൺപത്തൊന്ന് അംഗ നിയമസഭയിൽ നാൽപ്പത്തേഴ് സീറ്റുകളോടെ കൂടിയാണ് അവിടെ വിജയിച്ചത് ജെ എം എം കോൺഗ്രസ് സഖ്യം. അത്രയും തന്നെ വോട്ടുകളുടെ വിശ്വാസം കൃത്യമായി തന്നെ ചമ്പൈ സോറൻ നേടിയെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അറസ്റ്റിലാവും മുമ്പ് തന്നെ ഒരു വാക്ക് കൃത്യമായി സോഷ്യൽ മീഡിയയിൽ കുറിച്ചുകൊണ്ടാണ് ഹേമന്ത് സോറൻ അറസ്റ്റ് വരിച്ചത്. അതായത്, എന്നെ ഇത്തരം കാര്യങ്ങളൊന്നും തളർത്തുകയില്ല, ഇത് ബി ജെ പിയുടെ കൃത്യമായ പ്ലാനിംഗ് ആണ്. എൻഫോഴ്സ്മെന്റിനെയും അതുപോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ഉപയോഗിച്ച് എൻ്റെ സർക്കാരിനെ ഒന്ന് തൊടാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. ജാർഖണ്ഡിലെ ആദിവാസികൾക്കും അധസ്ഥിത വർഗ്ഗക്കാർക്കുമൊക്കെ ശക്തമായിട്ട് നിലകൊള്ളുന്ന ഞങ്ങളെ എങ്ങനെ പിച്ചു ചീന്തി കളയാം എന്നുള്ളതാണ് ബി ജെ പിയുടെ അജണ്ട. ഏറ്റവും കൂടുതൽ ഷെഡ്യൂൾഡ് ട്രൈബുകളുള്ള, ഏറ്റവും കൂടുതൽ സംവരണ മണ്ഡലങ്ങളുള്ള ജാർഖണ്ഡിനെ എല്ലാ രീതിയിലും അവികസിത സംസ്ഥാനമെന്ന് മുദ്ര കുത്താനാണ് ബി ജെ പിക്ക് താല്പര്യം. അതിനെ ശക്തമായി എതിർത്ത ഞങ്ങളെ എങ്ങനെയും നാമാവശേഷമാക്കുക, ഞങ്ങളുടെ പാർട്ടിയെ ശിഥിലമാക്കുക. പക്ഷേ അതൊന്നും ഇവിടെ വില പോകില്ല എന്ന് ജനങ്ങൾ കാണിച്ചു കൊടുക്കും. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷം മുന്നേറ്റം നടത്തിയായിരിക്കും ഇന്ത്യ മുന്നണി തിരിച്ചു വരിക എന്ന് തന്നെയാണ് ഹേമന്ത് സോറൻ അറസ്റ്റിന് മുമ്പേ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, പതിനാല് ലോക്സഭാ സീറ്റുകളാണ് ജാർഖണ്ഡിലുള്ളത്. ആ പതിനാലിൽ പതിനൊന്നെണ്ണവും നിലവിൽ ബി ജെ പിയുടെ കൈവശമാണ്. എന്നാൽ ഇക്കുറി ജാർഖണ്ഡ് മുക്തി മോർച്ച ശക്തമായി തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നത് കൂടുതൽ സീറ്റുകളിൽ അവർ കോൺഗ്രസുമായി സഖ്യം ചേർന്ന് മത്സരിക്കുകയും രാഷ്ട്രീയപരമായി വിജയം കൊയ്തെടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ് അവരുടെ വലിയൊരു അവകാശം. ബീഹാറിലും ജാർഖണ്ഡിലുമൊക്കെയായി കോൺഗ്രസ് ശക്തമായ പിന്തുണ തന്നെയാണ് അവിടുത്തെ കക്ഷികൾക്ക് കൊടുത്തിരിക്കുന്നത്. ബീഹാറിൽ ആർ ജെ ഡിയുമായാണ് സഖ്യമെങ്കിൽ ജാർഖണ്ഡിൽ ജെ എം എമ്മുമായിട്ടാണ് കോൺഗ്രസിൻ്റെ സഖ്യം.